അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെ അതിമഹത്തായ ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. തഹജ്ജുദിന്റെ സമയത്ത് അതിശ്രേഷ്ഠമായ ഒരു സമയമാണ്. നമ്മുടെ ദുആ സ്വീകരിക്കാൻ ചാൻസ് ഉള്ള ഒരു സമയങ്ങളിൽ ഒരു സമയമാണ്. സുജൂദിന്റെ സമയം, തഹജ്ജുദിന്റെ സമയം, അതുപോലെയുള്ള സമയങ്ങളെല്ലാം നമുക്ക് വളരെ വിലപ്പെട്ട, അതായത് നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള സമയത്താണ്. ആ അർദ്ധരാത്രിയോടനുബന്ധിച്ച് നമ്മൾ എണീറ്റ് കഴിഞ്ഞ് അതിനുശേഷം തഹജ്ജുദ് എന്ന നമസ്കാരം പൂർത്തിയാക്കുക. നിസ്കാരം പൂർത്തിയായി കഴി കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ പറയുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമ്മുടെ സങ്കടവും വിഷമവും വേദനയും പ്രയാസവും അതുപോലെ തന്നെ നമ്മുടെ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് നടക്കുകയും ചെയ്യും. ആ അർദ്ധരാത്രി എന്ന് പറയുന്ന സമയം വളരെ വിലപ്പെട്ട സമയമാണത്. ദുആ സ്വീകരിക്കാൻ ഏറ്റവും പറ്റിയ സമയങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ആ സമയത്ത് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അത് ആരൊക്കെ ചെയ്യുന്നുവോ അവരുടെയൊക്കെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് ഹദീസുകളിൽ കൃത്യമായിട്ട് പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് ഏതൊക്കെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി മുഹമ്മദിൻ വസുഹബിഹി വസല്ലിം. ഒന്നാമതായിട്ട് ചൊല്ലേണ്ടത് ഈ സ്വലാത്താണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് ആദ്യം ചൊല്ലുക. അതിനോടനുബന്ധിച്ച് ഈ സ്വലാത്ത് ചൊല്ലി നിങ്ങളുടെ കാര്യകാരണങ്ങൾ വിശദീകരിക്കുക, ദുആ ചെയ്യുക. അത് അതിനുശേഷം ചൊല്ലേണ്ടത് ഈ ദുആ എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള അറിയാവുന്ന ദുആയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന അതിമഹത്തായ ഒരു ദുആയാണ്. ഈ ദുആയ്ക്ക് പിന്നിലിറങ്ങിയ ഐതിഹ്യവും നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത് കൂടെ ചൊല്ലുക. അത് ചൊല്ലിയതിനു ശേഷം ഇതുകൂടെ ചൊല്ലുക. ഈ ദുആയും ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ കടങ്ങൾ വീട്ടാനുണ്ടെങ്കിൽ അതും ചൊല്ലുക. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏകദേശം വിഷമങ്ങളും കാര്യങ്ങൾക്കും എല്ലാം ഒരു പരിഹാരമാണ്. അടുത്ത് ചൊല്ലേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന വ മൗലാന മുഹമ്മദിൻ വ അലാ ആലിഹി വ സ്വഹബിഹി വ ബാരിക് വസല്ലിം.
അതായത് അതിനോട് മുൻപ് അതിനോട് ചേർന്ന് തന്നെ എന്ത് ചെയ്യുക, ഈ ദുആയും നിങ്ങൾ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഈ ദുആയും കൂടി ചൊല്ലുക. ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതി. പറയാൻ ദുആ ചെയ്യുന്ന സമയത്ത് കൈകൾ മേൽപോട്ട് ഉയർത്തി വളരെയധികം നമ്മൾ കരഞ്ഞ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് ദുആ ചെയ്യുമ്പോൾ കുറച്ച് കരയുന്നത്, കരച്ചിൽ വരുത്തുന്നത് നല്ലതാണ് എന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് ഇതുപോലെ ചെയ്യുക. കരങ്ങൾ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം ചോദിക്കുക. അതിനു മുൻപാകെയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനലിൽ ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യം കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. ഈ പറയുന്ന പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്തുകളും ദിക്റ് ദിക്റുമാണ്. ഇൻഷാ അല്ലാഹ് അത് ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യുക. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം വളരെ വേദന തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്ക് രണ്ട് മൂന്ന് കമന്റുകൾ വന്നു, ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഉഡായിപ്പാണെന്നും അങ്ങനെയുള്ള എന്താണ് ഇത് വിറ്റ് കാശാക്കാനുള്ളതാണോ, ദുആയൊക്കെ കാശാക്കാനുള്ളതാണോ, അല്ലെങ്കിൽ വിൽക്കേണ്ടി വരുന്നതാണോ? ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കറിയുന്ന ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് അതിലുപരി നമുക്കൊരു സ്വതക്ക കിട്ടുന്ന കാര്യമാണ്. അതുമല്ല, നമുക്കിപ്പം സോഷ്യൽ മീഡിയ വഴി നമുക്കിത് പറഞ്ഞു തരാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മളെ ലോക മുസ്ലിമീങ്ങൾ ലോകത്തെവിടെയുള്ള ആളുകൾക്കും വളരെയധികം വളരെ സുലഭമായിട്ട് നമ്മളെ യൂട്യൂബിൽ അത് കണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ, ഒരാൾക്കെങ്കിലും അത് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് ഞാൻ സന്തോഷിക്കുകയാണ് സ്വയം. തീർച്ചയായിട്ടും ഇങ്ങനെ വേദനിപ്പിക്കുന്ന കമന്റുകൾ ഇടാതിരിക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ട് വന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ പൊറുക്കുക, അത് ചൂണ്ടിക്കാണിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.